Good morning friends. रसोई के बर्तनों के बारे में जानते हैं आज. അടുക്കള പാത്രങ്ങളെ പരിചയപ്പെടാം. കപ്പ്. കപ്പിന് മലയാളത്തിലും ഹിന്ദിയിലും കപ്പ് എന്ന് തന്നെയാണ് പറയുക. നോർമൽ കപ്പ്, ചായ കുടിക്കുന്ന കപ്പൊക്കെ ഇല്ലേ, അതിന് ഹിന്ദിയിലും പറയുക കപ്പെന്നാണ്, മലയാളത്തിലും പറയുക കപ്പെന്നാണ്. ഫ്ലാസ്ക്, നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്ന ഫ്ലാസ്ക്, അതിന് ഹിന്ദിയിൽ പറയുക തെർമസ്. തെർമസ് എന്ന് പറഞ്ഞാൽ ഫ്ലാസ്ക്. പാനി വെള്ളം തിളപ്പിച്ച് നമ്മൾ ചൂടോടെ വെക്കും, ചായ ചൂടോടെ നിർത്താനൊക്കെ ഉപയോഗിക്കുന്ന ഫ്ലാസ്ക്, അതിന് തെർമസ് എന്ന് പറയും. ചിരവ, നാരിയൽ സ്ക്രേപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചിരവയ്ക്ക് നാരിയൽ ഖരോച്നി എന്നാണ് പറയുക. നാരിയൽ ഖരോച്നി അത് കോമൺ ആയിട്ട് ഉപയോഗിക്കാറില്ല, കാരണം ചിരവ കേരളത്തിൽ മാത്രം ഉപയോഗിക്കുന്നൊരു സാധനമാണ്. എങ്കിലും അതിൻ്റെ പേര് നാരിയൽ ഖരോച്നി. പ്ലേറ്റിന് മലയാളത്തിലും ഹിന്ദിയിലും പ്ലേറ്റ് തന്നെ പറയും. എഴുതുന്നതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, രണ്ടും പ്ലേറ്റ് തന്നെയാണ്. ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, അതിന് രണ്ട് ഭാഷയിലും പ്ലേറ്റ് എന്ന് പറയാം. ചില പാത്രങ്ങളൊക്കെ, മിക്കവാറും പാത്രങ്ങളൊക്കെ ഇംഗ്ലീഷ് വേർഡ്സാണ്, അത് രണ്ട് ഭാഷയിലും ഒരുപോലെ തന്നെ ഇരിക്കും. അതുകൊണ്ട് കത്തിക്ക് ഹിന്ദിയിൽ ചാക്കു എന്ന് പറയും. കത്തി ചാക്കു. കത്തി കൊണ്ട് ആരെങ്കിലും കുത്തുമ്പോൾ കുറേ ചാക്കു മാർദിയ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഉസ്കോ ചാക്കു മാർദിയ എന്ന് പറഞ്ഞാൽ അവനെ കത്തി കൊണ്ട് കുത്തി എന്നൊക്കെയാ പറയാ. അപ്പം കത്തിക്ക് ഹിന്ദിയിൽ പറയാ ചാക്കു. ചപ്പാത്തി ഹോൾഡർ. ചപ്പാത്തി നമ്മൾ ചുടുമ്പം കൈ ചൂടാവാതെ ഫ്ലെയിമിൽ കാണിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചപ്പാത്തി പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിമിൽ ഡയറക്റ്റ് കാണിക്കില്ലേ, അതിൻ്റെ പേരാണ് ചിംട്ട. ചപ്പാത്തി പിടിക്കുന്ന ആ സാധനം ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം, അതിനെ പറയുന്നതാണ് ചിംട്ട. ചിംട്ട ചപ്പാത്തി ഹോൾഡർ. ഇതുകൊണ്ട് പിടിച്ചാൽ നമ്മുടെ കൈ പൊള്ളില്ല. അല്ലാതെ ചിലരൊക്കെ കൈ കൊണ്ടൊരറ്റം പിടിച്ചിട്ട് ഫ്ലെയിമിൽ കാണിക്കുക ചെയ്യും, അപ്പം കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഈ ചിംട്ട ഉപയോഗിക്കുകയാണെങ്കിൽ അതുണ്ടാവില്ല. പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, ചൂടായ വെള്ളം, ചൂടായ ചായപാത്രമൊക്കെ നമ്മൾ അടുപ്പത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കി വെക്കാൻ ഉപയോഗിക്കുന്ന ഹോൾഡർ, അതിനും ചിംട്ട എന്ന് തന്നെയാണ് പറയാം. പിടിക്കാൻ ഉപയോഗിക്കുന്ന എന്തിനും, ചൂടുള്ള വസ്തുക്കളെയോ അല്ലെങ്കിൽ ചൂടിൽ ഉണ്ടാവണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു വെസലിനെയോ എന്തെങ്കിലും ഒരു സാധനത്തിനെയോ പിടിച്ചിറക്കുന്ന സാധനത്തിന്, പിടിക്കാൻ കെൽപ്പുള്ള സാധനത്തിന് നമുക്ക് ചിംട്ട എന്ന് പറയാം. ഹോൾഡർ. അരിപ്പ, ചായയൊക്കെ അരിക്കുന്ന അരിപ്പല്ലേ, അതിന് ചന്നി എന്ന് പറയാം. ചന്നി എന്ന് പറഞ്ഞാൽ ചായ അല്ലെങ്കിൽ എന്ത് അരിക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പയ്ക്ക് നമുക്ക് ചന്നി എന്ന് പറയാം. കോമൺലി നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുക ചായ അരിക്കാനാണ്. പിന്നെ തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ നമ്മൾ ഇങ്ങനത്തെ അരിപ്പ ഉപയോഗിക്കുക, അതിന് ചന്നി എന്ന് പറയും. കുപ്പിക്ക് ഹിന്ദിയിൽ ബോത്തൽ എന്ന് പറയും. കുപ്പി ബോത്തൽ. ഇംഗ്ലീഷിൽ ബോട്ടിൽ എന്ന് പറയുന്നെങ്കിൽ ഇവിടെ ബോത്തൽ, ട മാറിയിട്ട് തായിട്ട് മാറും, ബോത്തൽ കുപ്പി.
ചപ്പാത്തി പലകയ്ക്ക് ചക്ല എന്നാ പറയുക. ചക്ല, ചപ്പാത്തി പലക ചക്ല, ചക്ല, ചക്ല എന്ന് പറഞ്ഞാൽ ചപ്പാത്തി പലക. ചപ്പാത്തി പലക ചക്ല, ചക്ല. ചപ്പാത്തിയുടെ കോലില്ലേ, ചപ്പാത്തി പരത്താൻ ഉപയോഗിക്കുന്നത്, അതിന് പറയുന്നതാണ് ബേലൻ. ബേലൻ, ചപ്പാത്തിക്കോല് ബേലൻ. ചക്ല ബേലൻ ഒന്നിച്ച് വാങ്ങുമ്പോൾ പറയാ, നീ ഇത് ചക്ല ബേലൻ കണ്ടിട്ടുണ്ടോ? അപ്പം വൈകുന്നേരമൊക്കെ ചപ്പാത്തി പരത്താൻ നേരത്ത് കണ്ടിട്ടില്ലേ ചോദിക്കുക, ചപ്പാത്തി ബേലൻ ചക്ല ബേലൻ കഹാരക്കാഹെ ചോദിക്കും, എവിടെയാ വെച്ചതെന്നൊക്കെ. അടപ്പ്, അടപ്പിനെ ഹിന്ദിയിൽ ഡക്കൻ എന്നാ പറയാ. ഡക്കൻ. എന്തെങ്കിലും അടച്ചു വെക്കാൻ പറയുമ്പോൾ നമ്മൾ പറയും ഡക്കൻ ഡാൽദു എന്ന് പറഞ്ഞാൽ അടച്ചു വെക്കൂ. പാലൊക്കെ തിളപ്പിച്ച് കുറച്ച് വെച്ചതിന് ശേഷം കുറച്ചു നേരം കഴിയുമ്പോൾ പറയും അടപ്പിടണേ എന്ന് പറയുമ്പം ഡക്കൻ ഡാലോ. ഡക്കൻ ഡാല എന്ന് പറഞ്ഞാൽ അടപ്പിടുക. ഡക്കൻ എന്ന് മാത്രം പറയുകയാണെങ്കിൽ അടപ്പ്. ഈ ബൗളിലെ ചെറിയ ചെറിയ സ്റ്റീലിന്റെ പാത്രമോ, സ്റ്റീലാവണമെന്നില്ല, അത് കുപ്പിപ്പാത്രം ആവാം, എന്ത് പാത്രമായിരിക്കാം, ഈ ഷേപ്പിലുള്ള പാത്രത്തിൽ നമ്മൾ കട്ടോര എന്ന് പറയും. കട്ടോര. ഒരു ബൗൾ താന്ന് പറയുന്നതിന് പകരം നമുക്ക് കട്ടോര, കട്ടോര തരൂ എന്ന് പറയാം. കട്ടോര, കട്ടോര ദേതു. ഡവറ, ഇതുപോലുള്ള വലിയ പാത്രത്തിനാണ് പറയുന്നത് ഡവറ. ഡവറയ്ക്ക് ഹിന്ദിയിൽ പത്തീല എന്ന് പറയാം. പത്തീല, പത്തീല ഇസ് ഡവറ. ഇത് വലിയ ബൗളായിട്ട് എടുക്കാം കേട്ടോ. ഹിന്ദിയിൽ അല്ല ഇംഗ്ലീഷിൽ പറയുമ്പോൾ ബഡാ ബൗൾ എന്നും പറയുന്നു. ബഡാ ബൗൾ, ബഡാ വാല ബൗൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഡവറ കൊടുക്കാനാണ് പറയുന്നത്. ചപ്പാത്തി കല്ലിന് നമ്മൾ തവ എന്ന് പറയും. ഇതെല്ലാവർക്കും അറിയണ്ടാവും, കാരണം നിത്യം വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം തവ എന്ന് തന്നെയാണ് ചപ്പാത്തി കല്ലിനേക്കാളും കൂടുതലായിട്ട് നമ്മളും പറയുന്നത്. അപ്പം ചപ്പാത്തി കല്ലിന് തവ എന്ന് പറയാം. ചപ്പാത്തി കല്ലോ ഈവൻ ദോശക്കല്ല് എല്ലാത്തരം ഇങ്ങനെ ഫ്ലാറ്റായിട്ടുള്ള കല്ലിനൊക്കെ നമുക്ക് തവ എന്ന് പറയാം. ചീനച്ചട്ടിക്ക് കടായി എന്ന് പറയാം. കടായി. ഈ ചീനച്ചട്ടി ഇതിപ്പം നോൺ സ്റ്റിക്കിന്റെ ഞാൻ കാട്ടിയിരിക്കുന്നത്, ഇതുപോലത്തെ അലൂമിനിയത്തിന്റെ ഉണ്ടെങ്കിലും ഇൻഡാലിയത്തിന്റെ ഉണ്ടെങ്കിലും ഒക്കെ ഈ ഷേപ്പിലുള്ള എല്ലാ ചട്ടികൾക്കും നമുക്ക് കടായി എന്ന് പറയാം. മീൻസ് അകത്ത് കുറച്ച് ഡീപ്പായിട്ടുള്ള പാത്രങ്ങളായിരിക്കണം, എണ്ണ ഒഴിച്ചിട്ടൊക്കെ വറക്കാൻ ഒക്കെ പറ്റുന്ന രൂപത്തിലുള്ള, അതിന് പറയുന്ന ചീനച്ചട്ടി കടായി. സ്പൂൺ, ചെറിയ സ്പൂണിന് നമ്മൾ ചമച്ചെന്ന് പറയും. ചെറിയ സ്പൂണാണ്. ടീസ്പൂൺ, ടേബിൾ സ്പൂൺ ഇതിനൊക്കെ നമ്മൾ ചമച്ചെന്ന് പറയും. ചമച്ച് സ്പൂൺ, ചമ്മച്ച് സ്പൂൺ. കയ്യിൽ, കയ്യിൽ പണ്ട് ഉപയോഗിക്കുന്നൊരു ഭാഷ കയ്യിൽ, കയ്യിൽ എന്ന് പറയുമ്പോൾ പണ്ട് മരത്തിൽ ചിരട്ടയിലൊക്കെ നമ്മൾ കോല് കുത്തിയിട്ട് കയ്യിലാക്കൂലേ, അതിന്റെ പേരാണ് കടിച്ചി. കടിച്ചി വലിയ സ്പൂണ്. നമ്മൾ ഇതിന് മലയാളത്തിൽ പ്രത്യേകിച്ച് വാക്കൊന്നുമില്ല, നമ്മൾ കടിച്ചി എന്നാണ് ഹിന്ദിയിൽ പറയുക അതിന്. കൈപ്പാട്ട, ഒരു ഹാൻഡിലുള്ള ഏതെങ്കിലും പാട്ടയ്ക്കൊക്കെ ജഗ് എന്ന് പറയാം. അത് മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ജഗ്ഗ്, കാരണം ജഗ് ഒരു ഇംഗ്ലീഷ് വേർഡാണ്. കൈപ്പാട്ടയ്ക്ക് ജഗ് എന്ന് പറയാം.
ജാറിന് ഡബ്ബ എന്ന് പറയും. ഡബ്ബ എന്ന് പറഞ്ഞാൽ അടച്ചു വെക്കാൻ പറ്റുന്ന ഏത് പാത്രങ്ങളും, ഈ ജാറിന്റെ ഷേപ്പിലുള്ള, ഈ ഷേപ്പ്, ഈ തന്നിരിക്കുന്ന ഷേപ്പിലുള്ള ഏത് പാത്രവും അടപ്പിട്ട് വെക്കാൻ പറ്റുന്ന പാത്രങ്ങൾക്കൊക്കെ ഡബ്ബ എന്ന് പറയാം. എന്തെങ്കിലും ഇപ്പോൾ സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ പറയുക ഡബ്ബ മേ ഡാൽ കെ രഖോ. ഗ്ലാസ് എന്ന് പറയുന്നത്, ഗ്ലാസ്, ഇത് ഗ്ലാസ് ഒരു മെറ്റീരിയലിനും ഗ്ലാസ് എന്ന് പറയാം, കുടിക്കുന്ന ഗ്ലാസ്സിനും ഗ്ലാസിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാത്രത്തിനും ഗ്ലാസ് എന്ന് പറയാം. അതിന് ഹിന്ദിയിൽ ഗിലാസ് എന്ന് പറയും, ഗിലാസ്. അപ്പം ഗ്ലാസ് എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഗ്ലാസ് ഈ സ്റ്റീൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു സാമഗ്രിയുടെ മാത്രം പേരായിട്ട് മാറും. Thanks for watching. Video ഇഷ്ടമായാൽ കമൻറ്റിലൂടെ.